ഒന്ന് നിർത്താറായില്ല? ഇന്നലെ മുതൽ തുടങ്ങിയാണല്ലോ. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ആസിഫ് അലിക്കൊപ്പം, ആസിഫ് അലിയോടൊപ്പം, ആസിഫ് അലിയോട് തോളോട് തോൾ ചേർന്ന് എന്ത് കാര്യത്തിന്, എന്തിനാ? ഒരു അയ്യവാൻ പിടിച്ചവനെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു വ്യഗ്രത, ഒരു ത്വര അല്ലേ? എന്തിന്? അയാൾക്കിപ്പോ എന്താ പറയാ, അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു ഡയറക്ടർ ജയരാജ് സാറ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു മൊമെന്റോ വാങ്ങിക്കണമെന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹമായിരിക്കാം. അത് തമാശ പറയല്ല, മനുഷ്യനാണ്. കണ്ണടച്ച് നാളെ രാവിലെ എണീക്കണമെന്ന് മേളിലോ വിചാരിക്കണം അല്ലേ? ആ ഒരു കാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാള് അവിടെ ആ സ്റ്റേജിൽ പുള്ളി അവർ എന്തോ പാനിക്കായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. എന്ത് നൂറുകൂട്ടം പ്രശ്നങ്ങൾ കാണും ഭയ്യ. നമ്മൾ പല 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 സാഹചര്യങ്ങളിലൂടെ വരുന്നവരാണ് നമ്മളെല്ലാവരും. ചിലപ്പോൾ ആ ഫംഗ്ഷന് മുമ്പ് പുള്ളിക്കുണ്ടായ എന്തെങ്കിലും അനുഭവം ആയിരിക്കണം പുള്ളിയെ കൊണ്ട് ചിലപ്പോൾ അങ്ങനെ പറയിച്ചത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഇപ്പം നോക്കിയത് രാവിലെ നോക്കിയപ്പോൾ ഇതുവരെ ഒരു കാര്യത്തിനും വാ വിളിക്കാത്ത കുറേ ആളുകൾ, കുറേ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ പറയുന്നവരൊക്കെ വന്നിട്ടുണ്ട്. ആ പാവപ്പെട്ടവനെ തേച്ച് ഭിത്തിയിലൊട്ടിക്ക് അയാളെ ഇനി പുലകുടി എന്ന് പുലകുളി അടിയന്തരം കൂടെ നടത്തിയിട്ട് വേണം ഇനി പോകാനെന്ന രീതിയിൽ കുറേ പേര് നിൽപ്പുണ്ട്. ഒരു വേദിയിൽ മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്. അതായത് ആസിഫ് എന്ന് പറഞ്ഞ ആള് സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന് സിനിമയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്, യാതൊരു സംശയം. എനിക്കൊരു എവിടുന്നെങ്കിലും ടൊക്രാച്ച് മൊമെന്റ് കിട്ടുകയാണെങ്കിൽ അത് മമ്മൂക്ക തന്നെ അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ എന്നല്ലേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. അപ്പൊ ഞാൻ പറയും, ആസിഫിന് എനിക്ക് തരണ്ട, എനിക്കത് മമ്മൂക്ക ലാലേട്ടൻ തന്നെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിന്റെ സന്തോഷമാണ്. അത് ആസിഫിന് എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടോ ആസിഫ് ചെറിയ നടനായിട്ടോ അല്ല. ഇപ്പൊ രമേശ് നാരായണനെ പോലെ ഒരു പിച്ചക്കാരൻ, ഒരു പാവപ്പെട്ടവര് ഈ ഒരു മൊമെന്റോ കൊടുത്തില്ലെങ്കിൽ ആസിഫ് ഇല്ലാതായി പോകും. ആ കാണ വൃത്തിയാക്കാൻ പോയപ്പോ മുങ്ങിച്ചത്ത ആ പാവപ്പെട്ടവനൊരു ഐക്യദാർഢ്യം അല്ലെങ്കിൽ ഒരു ആദരാഞ്ജലി ഇടാൻ മടിച്ചവരാണ് നമ്മൾ. അവരാണിപ്പം ആസിഫിന് പിന്തുണയായിട്ട് വന്നിരിക്കുന്നത്.
വില്ലത്തരങ്ങളിലൂടെയായി മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് Sudhir Sukumaran. വില്ലൻ വേഷങ്ങളിൽ നിന്ന് അഭിനയ ജീവിതം ആരംഭിച്ച അദ്ദേഹം വിനയൻ സംവിധാനം ചെയ്ത ഡ്രാക്കുള എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് ഡ്രാക്കുള സുധീർ എന്ന പേര് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചത്. കൂടാതെ ഒട്ടേറെ സൂപ്പർ സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങളും ചെയ്തിരുന്നു. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷാ സിനിമകളിലും നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുള്ള സുധീർ ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ്. ഇപ്പോഴിതാ Asif Ali Ramesh Narayanan വിഷയത്തിൽ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് നടൻ. പലവിധ സമ്മർദ്ദങ്ങൾക്കിടയിൽ രമേശ് നാരായണന് തെറ്റുപറ്റിയതായിരിക്കാം എന്നും അതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വ്യാപകമായി ഉയരുന്ന വിമർശനത്തിനെതിരെയും രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് നടൻ. അദ്ദേഹത്തെ കൊന്ന് കൊലവിളിക്കുന്നതിന് തുല്യമാണെന്നാണ് സുധീർ പറയുന്നത്. ഇപ്പോൾ ആസിഫ് അലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സോഷ്യൽ മീഡിയയിൽ സജീവമായവർ 2 ദിവസം മുമ്പ് ഒരു മനുഷ്യൻ കാനയിൽ മുങ്ങി മരിച്ചപ്പോൾ ഒരു ആദരാഞ്ജലി പോസ്റ്റ് പോലും ഇട്ടില്ലല്ലോ എന്നും സുധീർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.